പെരുവന്താനത്ത് കാട്ടാനാക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടു. മതമ്പ കൊമ്പൻപാറയിൽ നെല്ലിവിള പുത്തൻ വീട്ടിൽ സോഫിയ ഇസ്മായിലാണ് മരിച്ചത്. കൊമ്പൻപാറ ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിൽ വെച്ചാണ് സോഫിയയെ കാട്ടാന ആക്രമിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണിയോടെ ചെന്നപ്പാറ മുകൾ ഭാഗത്തുള്ള വീട്ടിൽ നിന്നും കൊമ്പൻപാറയിലേക്കുള്ള വഴിയെ സമീപത്തെ അരുവിയിലേക്ക് കുളിക്കുവാൻ പോയതായിരുന്നു സോഫിയ. ഇതിനിടെയാണ് സോഫിയയെ കാട്ടാന ആക്രമിച്ചത്. വനത്തോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണ് ഇത്. ഏറെ നേരം കഴിഞ്ഞിട്ടും സോഫിയ തിരികെ വരാതിരുന്നതിനെ തുടർന്ന് മകനും നാട്ടുകാരും നടത്തിയ തിരച്ചിലിലാണ് കൊമ്പൻപാറയ്ക്ക് സമീപം സോഫിയയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിന് ശേഷം ഏറെ നേരം മൃതദേഹത്തിന് സമീപം കാട്ടാന നിലയുറപ്പിച്ചിരുന്നു. പിന്നീട് ആന പോയെങ്കിലും പ്രദേശത്ത് പ്രതിഷേധം തുടരുകയാണ്. ജില്ലാ കളക്ടർ സ്ഥലത്തെത്തിയതിനു ശേഷം മാത്രമേ മൃതദേഹം മാറ്റൂ എന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.